അട്ടപ്പാടിയിൽ പത്തൊമ്പത് വയസ്സുകാരനായ ആദിവാസി യുവാവിനെ ആളുകൾ നഗ്നനാക്കി മർദ്ദിച്ചു. ലജ്ജിക്കുക കേരളമേ, ഒരു ആദിവാസി യുവാവിനോട് എന്തിനീ ക്രൂരത എന്നൊക്കെ പറഞ്ഞ് മാപ്രകൾ ന്യൂസ് ചാനലിൽ തുള്ളി ചാടുന്നുണ്ടായിരുന്നു. ആ സംഭവത്തിന്റെ ഒരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്, ഇതൊന്ന് കണ്ടു നോക്ക്.
ഞാൻ നിന്നെ വെട്ടിട്ട കാര്യം. ഏ എടാ, ഏത് പോലീസാണ് എനിക്ക്? ഏ എടാ സാറേ, ഞാൻ ഈ വെട്ടിലെ ഒരു കൊലപാതകം ഉണ്ടെങ്കിൽ എനിക്ക് ഓർമ്മയുണ്ടോ?
പിടിച്ച് കെട്ടാൻ സഹായിച്ചോ?
ഏ സാറേ, നിനക്ക് ഈ ധോണിന്റെ വെട്ട് കേസിൽ നടുക്കൊലയിൽ വേറെ പ്രതിയുണ്ടോ?
നല്ല കള്ളും കഞ്ചാവും അടിച്ച് ആളുകളുടെ മെക്കിട്ട് കയറാൻ ചെന്നതിന് കിട്ടിയതാണ് അവന്. ഇന്നത്തെ ഈ സമൂഹത്തിൽ ഒരു ആദിവാസി ആയതുകൊണ്ടോ അല്ലെങ്കിൽ ഒരു താഴ്ന്ന ജാതിക്കാരനായതുകൊണ്ടോ മാത്രം ഇതുപോലുള്ള അവസ്ഥകൾ നേരിടേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിയമപരിരക്ഷയും ആനുകൂല്യങ്ങളുമൊക്കെ ഈ പറഞ്ഞ വിഭാഗങ്ങൾക്ക് തന്നെയാണ് കൂടുതലും. ഒരു തരത്തിൽ അതിന്റെ മുതലെടുപ്പ് തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കള്ളും കഞ്ചാവും അടിച്ച് ഇതുപോലെ അലമ്പുണ്ടാക്കാൻ നിന്ന ആദിവാസിയല്ല മന്ദവാസിയല്ല, എല്ലാവർക്കും ഇത് തന്നെ അവസ്ഥ. ഒരു അട്ടപ്പാടിക്കാരനായിരുന്നതുകൊണ്ട് അന്നവിടെ ഇതൊക്കെയായിരിക്കും സംഭവിച്ചിരിക്കുക എന്നുള്ള ഒരു ഏകദേശ രൂപം എനിക്കുണ്ടായിരുന്നു. പക്ഷെ തെളിവുകളില്ലാതെ ഞാനത് തുറന്നു പറഞ്ഞാൽ എല്ലാവരും കൂടെ എന്നെ ഉന്നതകുല ജാതനാക്കും. കാള പെറ്റുവെന്ന് കേൾക്കുമ്പോഴത്തേനും കയറെടുക്കാൻ പോകുന്ന മാപ്രകളും സാംസ്കാരിക നായകന്മാരൊക്കെ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കിയാൽ നന്ന്. ഒരു നേരത്തെ ഭക്ഷണം കെട്ടതിനെ തല്ലിക്കൊന്നു എന്ന് പറയുന്ന മധുവിന്റെ കാര്യത്തിലും ഏകദേശം ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. അതിനെക്കുറിച്ച് വിശദമായി മറ്റൊരു വീഡിയോയിൽ പറയാം.